എന്നാ എന്തിനാ കരയുന്നേ? ഏ, അച്ഛ പോയിട്ട് വരും ഇപ്പൊ കേട്ടോ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്ക. കൊണ്ടുപോയില്ലേ എന്നെ? എന്നെ കൊണ്ടുപോകാതെ പോയോ? ഏ, അച്ഛൻ പോയോ? ചിക്കുവേ, അച്ഛൻ പോയോ? അങ്ങോട്ട് പോയി നോക്കണ്ട, അവിടെ ഇല്ല. ഇങ്ങോട്ട് വാ. അവിടെ പോയി ജനലിൽ കൂടെ നോക്കുകയാണ് അവന്റെ പരിപാടി. അവിടെ ഇല്ലെന്ന് എന്നോട് പറഞ്ഞില്ലേ? വരുവാടാ, കരയാതെ. ചിക്കുമോനെ, അച്ഛൻ കൂട്ടാതെ പോയതിന് ഒരാൾ വിഷമിച്ച് കിടക്കുക. അച്ഛൻ വരും ഇപ്പം കേട്ടാ. ആ, ഇപ്പം വരും, കരയണ്ട ചിക്കുമോനെ. അയ്യോ, എന്നാ കരച്ചിലാണോ. അച്ഛൻ വരും, കരയണ്ടേ. എന്നെ കൂട്ടാതെ പോയാ? ഓ, കരയണ്ട. നോക്കുവാ ജനലിൽ കൂടെ ഒരാൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്ക്. അച്ഛൻ വരുന്നുണ്ടോ നോക്കുവാ ഒരാൾ. അച്ഛൻ വരും ഇപ്പം. നീ വാ, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്. നീ പോര്. ഓ, കരയാതെ കരയാതെ. ജനലിൽ പോയി നോക്കുക, തിരിച്ചു വരിക, കരയുക, ഇത് തന്നെ പരിപാടി. നീ പോര് എടാ, അച്ഛൻ കുറച്ച് കഴിഞ്ഞേ വരുവുള്ളൂ. ഡോറ് തുറക്കത്തില്ല. അവിടെ ഇരുന്നോ, അച്ഛൻ വരുമ്പോ ഡോറ് തുറക്കാം. നീ വാ. ഇവനെ കൊണ്ട് ഞാൻ തോറ്റു പോത്തേ ഉള്ളൂ.
ജനലിൽ കൂടെ നോക്കും ഒരാൾ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും ആള്. ഏ ഏ ആ കൂ എന്തുവാ ആടി. ജനലിനടക്കം പോയി ഇരിക്കും ഒരാൾ. അച്ഛൻ വരുന്നുണ്ടോ നോക്കിയിരിക്കുക. ചിക്കു കരച്ചിലോട് കരച്ചിൽ. അവസാനം ഞാൻ അവനെ ഡോറ് തുറന്ന് കൂട്ടിനകത്താക്കി. ഗേറ്റ് തുറന്ന് കിടക്കും, അതുകൊണ്ടാ. നല്ല അഴിച്ചു വിട്ടാൽ കുഴപ്പമില്ലായിരുന്നു. ഗേറ്റ് തുറന്ന് കിടക്കൊണ്ട് ഇവൻ ഇറങ്ങിപ്പോയാലോ, അതുകൊണ്ട് ഞാൻ കൂട്ടിലാക്കി. അച്ഛൻ വരും ഇപ്പം കേട്ടാ, കേട്ടാ, അച്ഛനിപ്പം വരും, ഇപ്പം വരുവേടാ. ഉറക്കം വരുന്നുണ്ട്, എന്നാലും ഉറങ്ങരുത്, ഉറങ്ങിക്കോ. വിഷമിച്ച് പോയി ആള്, വിഷമിച്ച് കിടക്കുക. ഇപ്പം വരും അച്ഛൻ. ഡാ രാത്രിയാ കാറാതെ.
എന്തോ കരച്ചിലാ. ചിക്കുമോൻ കരയുവാ. ആ കരയുവാണടാ. അച്ഛൻ ഇപ്പം വരും കേട്ടോ. ഡോറ് വന്നിട്ടാ നീ ഇറങ്ങി പോകത്തില്ലേ? ഉം പോണവന് എന്താ ഇറങ്ങി അങ്ങ് പോവാണ്. അച്ഛൻ വരുന്നുണ്ടോ നോക്കിയിരിക്കുവാ. ഉം എങ്ങോട്ട് പോവാ? അങ്ങോട്ട് പോവണ്ട, ഇങ്ങ് പോര് ഇങ്ങ് പോര്. പിന്നെ ഇതാ ഞാൻ കൂട്ടി കയറ്റിയത്. മുറിക്കാൻ നോക്കുവാ ഇനി. ബാ ബാ ബാ, കൂട്ടി കയറ്. ഉം കയറ്. ബാ ബാ, ഇങ്ങോട്ട് കയറ്. ദേഷ്യമായി ദേഷ്യം ദേഷ്യമായ എന്നെ കെട്ടിയതിൻ്റെ ദേഷ്യം. ഉം ഇനി അത് വലിച്ചു പറിക്കേ. അച്ഛൻ കൊണ്ടുപോകാത്തതിന് ഞാനെന്നാ ചെയ്യാനാ? ഏ ആ അച്ഛൻ നിന്നെ കൊണ്ടുപോകാത്തതിന് ഞാൻ എന്നാ ചെയ്യാനാ? ഏ എന്നെ നോക്കുവാ, കൂടെ വരാൻ പറഞ്ഞു. വലിച്ചോണ്ടങ്ങ് പോവാ. ഇങ്ങോട്ടാ ഗേറ്റിലോട്ടാ പോട്ടോ. അച്ഛൻ വന്നു. ഓ എന്തൊരു മേടായിരുന്നറിയോ എന്നോട് കിടന്ന്, ഭയങ്കര മേടായിരുന്നു.
അല്ല, ഞാൻ പോയോ?
ആ കൊണ്ടുപോകാതെ പോയില്ലേ,
ബാ, എന്താ പറ്റി? ഏ, എന്നാ പറ്റി?
അതിൻ്റെതായിരുന്നു അവിടെ കിടന്ന മേളം.
ഏ ഏ എന്നാ പറ്റിടാ? നീ എന്തിനാണ് കരഞ്ഞേ? ഏ, എന്തിനാ കരഞ്ഞേ?
കരച്ചിലോ കരച്ചില്,
നമുക്ക് പോവാ, നമുക്ക് പോവാ, ഏ, നമുക്ക് പോവാ.
എന്തോ കരച്ചിലായിരുന്നു. അവസാനം ഞാൻ ബെൽറ്റിട്ട് ബെൽറ്റിട്ട് വെളിയിലിറക്കിയതാ.
കടിക്കല്ലേ, കടിക്കല്ലേ, കടിക്കല്ലേ.
എന്നെ കൊണ്ടുപോകാത്തതിൻ്റെ ദേഷ്യം കാണിക്കുന്നു.
ദേഷ്യം കാണിക്കുക എന്നെ. ഉം ഉം.
എന്നെ കൊണ്ടുപോകാതെ അച്ഛൻ അങ്ങോട്ടേ പോയെന്നായി.
തീർച്ചയായും മുഖം ഭയങ്കര വേ- ബേജ- എന്നാ പറയുന്നത്, ബേജാറായി എന്ന് പറയും. ബേജാറായി, ബേജാറായ മുഖം. ഉം. ഉം. ചിക്കുമോനെ, ആ കിടന്നേ.
ബാ.
ഉം. വാ.
ആ ഗേറ്റ് അടയ്ക്കാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഓടും.
ഉം. ഉം. വാ, നമുക്ക് കുറച്ച് നേരം ഇങ്ങോട്ട് വരാം. വാ, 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 മോനെ, വാടാ ചിക്കു. മോനെ പേടിയൊന്നുമില്ലല്ലോ. വാ, ചിക്കു.
ബൗ വെച്ചേ, ബൗ വെച്ചേ.
ചിക്കു. Bow. Bow, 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 bow.
അവൻ അങ്ങോട്ട് പോയി.
ചിക്കു വാടാ, വാ, വാ, മോനെ, മോനെ.
ബാ ബാ.
ഇത് കല്ലെടുത്തേ ഞാൻ പിടിച്ചു. ബൗ. എവിടെ പോയതാ? ഏ, ഇനി ഇനി പോകുന്നില്ല, ഇനി അങ്ങ് പോകുന്നില്ല. അടി, അടി തരും, അടി, അടി തരും. മേടോട് മേട്, മേടോട് മേട്, മൂന്ന്, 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എല്ലാം അഴിച്ചു മാറ്റാം, ഫുൾ അഴിച്ചു മാറ്റി. ഇനി പോയി കിടന്നോ. പരിപാടി നിന്റെ ബെൽറ്റും നിന്റെ പരിപാടി എല്ലാം സ്റ്റോപ്പ് ചെയ്തു. അയ്യോ, ഒരു കാര്യം ഞാൻ മറന്നു. പാല് വണ്ടിക്കകത്തിരിക്കും, ചൂടായി പാല് തിളച്ചു പോകും.